ആകാശവാണി. നമസ്കാരം. പ്രാദേശിക വാർത്തകൾ വായിക്കുന്നത് അനിൽ ചന്ദ്രൻ. പ്രധാന വാർത്തകൾ. പതിനഞ്ചാം കേരള നിയമസഭയുടെ പതിനാലാം സമ്മേളനം ഇന്ന് പുനരാരംഭിക്കും. മുഖ്യമന്ത്രി എന്നോടൊപ്പം സിറ്റിസൺ കണക്ട് സെന്റർ വൈകിട്ട് പിണറായി വിജയൻ തിരുവനന്തപുരത്ത് ഉദ്ഘാടനം ചെയ്യും. ഇന്ന് ലോക ഹൃദയദിനം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ സമ്പൂർണ്ണ ഡിജിറ്റലൈസേഷൻ ബില്ലിംഗ് സംവിധാനത്തിന് തുടക്കമായി. പാകിസ്ഥാനെ അഞ്ച് വിക്കറ്റിന് തകർത്ത് ഇന്ത്യ ഒൻപതാമത് ഏഷ്യാകപ്പ് സ്വന്തമാക്കി. വാർത്തകൾ വിശദമായി. പതിനഞ്ചാം കേരള നിയമസഭയുടെ പതിനാലാം സമ്മേളനം ഇന്ന് പുനരാരംഭിക്കും. തിരുവനന്തപുരത്ത് നിന്ന് ആകാശവാണി ലേഖകൻ സ്മിതി എം പള്ളുരുത്തി.
ഒൻപത് ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് ഇന്നും നാളെയും സഭ സമ്മേളിക്കുന്നത്. അഞ്ച് ദിവസങ്ങളിൽ മൂന്ന് ദിവസവും അടിയന്തര പ്രമേയങ്ങൾ പരിഗണിച്ചു എന്ന സവിശേഷതയുമായാണ് നടപ്പ് സമ്മേളനം ഇന്ന് പുനരാരംഭിക്കുന്നത്. മുനിസിപ്പാലിറ്റീസ് ഭേദഗതി നിയമം, പഞ്ചായത്ത് രാജ് ഭേദഗതി നിയമം എന്നിവ ഇന്ന് സഭയിൽ അവതരിപ്പിക്കും. തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ട പ്രമേയവും ഇന്ന് അവതരിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്.
മുഖ്യമന്ത്രി എന്നോടൊപ്പം സിറ്റിസൺ കണക്ട് സെന്റർ വൈകിട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ തിരുവനന്തപുരത്ത് ഉദ്ഘാടനം ചെയ്യും. വെള്ളയമ്പലത്തെ പഴയ എയർ ഇന്ത്യ ഓഫീസിലാണ് സെന്റർ പ്രവർത്തിക്കുന്നത്. പൊതുജനങ്ങളുടെ പരാതികളും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും മുഖ്യമന്ത്രിയെ അറിയിക്കുന്നതിനാണ് സിറ്റിസൺ കണക്ട് സെന്റർ പ്രവർത്തനമാരംഭിക്കുന്നത്. ആയിരത്തി എണ്ണൂറ് നാനൂറ്റി ഇരുപത്തിയഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപത് എന്ന ടോൾ ഫ്രീ നമ്പറിലൂടെ മുഖ്യമന്ത്രിക്ക് അഭിപ്രായങ്ങളും പരാതികളും നിർദ്ദേശങ്ങളും നൽകാം. ജനങ്ങളുടെ അഭിപ്രായങ്ങളും പരാതികളും നിർദ്ദേശങ്ങളും കേൾക്കാനും പരിഹരിക്കാനും സംവിധാനങ്ങളുണ്ടെങ്കിലും അവ കൂടുതൽ മെച്ചപ്പെടുത്തണമെന്ന ലക്ഷ്യത്തോടെയാണ് സിഎം വിത്ത് മീ ആരംഭിക്കുന്നതെന്ന് പിണറായി വിജയൻ അറിയിച്ചു. പൊതുജനങ്ങളും ഗവൺമെന്റുമായി ഇഴയടുപ്പവും സുസ്ഥിര പങ്കാളിത്ത വികസന മാതൃകയും ശക്തിപ്പെടുത്താനാണ് പരിപാടിയെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ഡൽഹിയിലെ പുതിയ ബിജെപി ഓഫീസ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് ഉദ്ഘാടനം ചെയ്യും. ദീൻദയാൽ ഉപാധ്യായ മാർഗിൽ നവരാത്രി ആഘോഷത്തോടനുബന്ധിച്ചാണ് ഉദ്ഘാടനം. ഉദ്ഘാടന ചടങ്ങിൽ ബിജെപി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദയും കേന്ദ്രമന്ത്രിമാരും മുതിർന്ന നേതാക്കളും പങ്കെടുക്കും. ഈ മാസം ഇരുപത്തിരണ്ടിന് നിലവിൽ വന്ന വരും തലമുറ ജിഎസ്ടി പരിഷ്കരണം രാജ്യത്തെ എല്ലാ വിഭാഗം ജനങ്ങൾക്കും പ്രയോജനകരമാണ്. ഇന്ത്യയുടെ പരോക്ഷ നികുതി സമ്പ്രദായം ലളിതമാക്കുന്നതിൽ സുപ്രധാന ചുവടുവയ്പാണിത്.
ശിശു സംരക്ഷണ ഉൽപ്പന്നങ്ങൾക്ക് ജി എസ് ടി കുറച്ചത് സാധാരണക്കാരുടെ മേലുണ്ടായിരുന്ന ഭാരം ലഘൂകരിക്കുന്നതിന് ഏറെ സഹായകമാണ്. ഫീഡിംഗ് ബോട്ടിലുകൾ, നാപ്കിനുകൾ, നാപ്കിൻ ലൈനറുകൾ തുടങ്ങിയ നിരവധി അവശ്യ വസ്തുക്കളുടെ നികുതി പന്ത്രണ്ട് ശതമാനത്തിൽ നിന്നും അഞ്ച് ശതമാനമായാണ് കുറച്ചത്. കുട്ടികളുടെ ആരോഗ്യത്തെ പിന്തുണയ്ക്കുന്നതിന് യു എച്ച് ഡി പാലിന്റെ നികുതി പൂർണ്ണമായും ഒഴിവാക്കി. തെർമോമീറ്ററിന്റെ ജി എസ് ടിയും പൂർണ്ണമായും കുറച്ചു. വിവിധ സാധനങ്ങളുടെയും സേവനങ്ങളുടെയും നികുതി നിരക്കുകൾ കുറച്ച് പൌരന്മാർക്ക് ജി എസ് ടി പരിഷ്കരണങ്ങൾ ഗണ്യമായ ആശ്വാസമാണ് നൽകുന്നത്.
രാജ്യത്ത് പുരോഗതിയും പരിവർത്തനവും കൊണ്ടുവരാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ കേന്ദ്ര ഗവൺമെന്റ് അക്ഷീണം പ്രവർത്തിച്ചു വരികയാണ്. ഗതിശക്തി മാസ്റ്റർ പ്ലാനിലൂടെ ഗവൺമെന്റ് അടിസ്ഥാന സൌകര്യ വികസനത്തിൽ സൃഷ്ടിച്ച വിപ്ലവത്തെക്കുറിച്ചാണ് ആകാശവാണി സേവാ പർവ് പ്രത്യേക പരമ്പരയിൽ ഇന്ന് വിശദീകരിക്കുന്നത്.
അടിസ്ഥാന മേഖലാ വികസനത്തിലെ തടസ്സങ്ങൾ നീക്കി നിർവഹണം വേഗത്തിലാക്കുകയാണ് പി എം ഗതിശക്തി മാസ്റ്റർ പ്ലാനിന്റെ സവിശേഷത. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അഭിപ്രായത്തിൽ സമഗ്ര ഭരണത്തിന്റെ വികാസമാണ് ഗതിശക്തി. വിവിധ മന്ത്രാലയങ്ങളെയും വകുപ്പുകളെയും ഏകോപിപ്പിച്ച് ഇത് വികസന പ്രവർത്തനങ്ങളുടെ വേഗം വർദ്ധിപ്പിക്കും. അൻപത്തിയേഴ് മന്ത്രാലയങ്ങളും മുപ്പത്തിയാറ് സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശങ്ങളും ഒരേ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമിലൂടെ ഒത്തൊരുമിച്ച് പ്രവർത്തിച്ച് മികച്ച ആസൂത്രണത്തിലൂടെയാണ് വികസന പ്രവൃത്തികൾ വിലയിരുത്തുന്നത്. പതിമൂന്ന് ലക്ഷത്തി അൻപത്തി ഒൻപതിനായിരം കോടി രൂപയുടെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റിമൂന്ന് അടിസ്ഥാന സൌകര്യ പദ്ധതികൾ ഇതിനകം വിലയിരുത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി നാൽപ്പത്തിയേഴോടെ ലോകത്തെ ഏറ്റവും വലിയ വികസിത രാജ്യമാക്കി ഇന്ത്യയെ മാറ്റുന്നതിന് പ്രധാനമന്ത്രി ഗതിശക്തി മാസ്റ്റർ പ്ലാൻ ലക്ഷ്യമിടുന്നു. സേവാ പർവിന്റെ ഭാഗമായി സാംസ്കാരിക മന്ത്രാലയം ഇന്നലെ കോഴിക്കോടടക്കം രാജ്യത്തെ പ്രധാന നഗരങ്ങളിൽ വികസിത് ഭാരത് കെ രംഗ് കലാ കെ സംഘ് എന്ന വിഷയത്തിൽ കലാശില്പശാലകൾ സംഘടിപ്പിച്ചു.
ഇന്ന് ലോക ഹൃദയ ദിനം. വേൾഡ് ഹാർട്ട് ഫെഡറേഷനും യുനെസ്കോയും ലോകാരോഗ്യ സംഘടനയും സംയുക്തമായാണ് ലോക ഹൃദയ ദിനം ആചരിക്കുന്നത്. ഒരു സ്പന്ദനം പോലും നഷ്ടമാക്കരുത് എന്നതാണ് ഈ വർഷത്തെ ദിനാചരണ പ്രമേയം. എല്ലാ വർഷവും പതിനേഴ് ദശലക്ഷത്തിലധികം ആളുകൾ ഹൃദ്രോഗം മൂലം മരിക്കുന്നുവെന്നാണ് കണക്ക്. ലോക ഹൃദയദിനത്തോടനുബന്ധിച്ച് നിയമസഭയിൽ സംഘടിപ്പിക്കുന്ന സിപിആർ പരിശീലന ക്യാമ്പയിൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. കേരള മീഡിയ അക്കാദമിയുടെ അന്തർദേശീയ മാധ്യമോത്സവത്തിന്റെ ഭാഗമായി തിരുവനന്തപുരത്ത് വൈകിട്ട് പലസ്തീൻ ഐക്യദാർഢ്യ സമ്മേളനം സംഘടിപ്പിക്കും. ടാഗോർ തിയേറ്ററിലെ സമ്മേളനത്തിൽ ഇന്ത്യയിലെ പലസ്തീൻ സ്ഥാനപതി അബ്ദുള്ള അബു ഷീഷ് മുഖ്യാതിഥിയാകും. മന്ത്രി കെ എൻ ബാലഗോപാലും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനും ചേർന്ന് സമ്മേളനവും സല്യൂട്ട് ഗാസ ഫോട്ടോ പ്രദർശനവും ഉദ്ഘാടനം ചെയ്യും. ഒക്ടോബർ രണ്ട് വരെ നീളുന്ന മാധ്യമോത്സവം നാളെ വൈകിട്ട് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്യും. ശബരിമല ഉൾപ്പെടെ ക്ഷേത്രങ്ങളിൽ ലഭിക്കുന്ന വിലയേറിയ എല്ലാ വസ്തുക്കളുടെയും ഓഡിറ്റിംഗ് നടത്തി ഡിജിറ്റൽ രേഖകൾ തയ്യാറാക്കാൻ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് നടപടിയെടുക്കും. ശബരിമല ദ്വാരപാലക ശില്പങ്ങളിലെ സ്വർണ്ണപ്പാളികളുമായി ബന്ധപ്പെട്ട വിവാദങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ദേവസ്വം ബോർഡ് മെഗാ ഓഡിറ്റിംഗിന് ഒരുങ്ങുന്നത്. പ്രാദേശിക വാർത്തകളാണ് കേൾക്കുന്നത്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ സമ്പൂർണ്ണ ഡിജിറ്റൈസേഷൻ ബില്ലിംഗ് സംവിധാനത്തിന് തുടക്കമായി. കൊട്ടാരക്കര ഗണപതി ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ മന്ത്രി കെ എൻ ബാലഗോപാൽ ഉദ്ഘാടനം ചെയ്തു. ഭക്തർക്ക് ദേവസ്വം ബോർഡ് ക്ഷേത്രങ്ങളിൽ ഓൺലൈനായി വഴിപാടുകൾ ബുക്ക് ചെയ്യാൻ സംവിധാനം വഴി സാധിക്കും. പാകിസ്ഥാനെ അഞ്ച് വിക്കറ്റിന് തകർത്ത് ഇന്ത്യ ഒൻപതാമത് ഏഷ്യാകപ്പ് സ്വന്തമാക്കി. ദുബായ് ഇന്റർനാഷണൽ ക്രിക്കറ്റ് സ്റ്റേഡിയത്തിൽ ടോസ് നേടിയ ഇന്ത്യ പാകിസ്ഥാനെ ബാറ്റിംഗിന് അയക്കുകയായിരുന്നു.
പത്തൊൻപത് പോയിന്റ് ഒന്ന് ഓവറിൽ പാകിസ്ഥാനെ റൺസിന് പുറത്താക്കിയ ഇന്ത്യ മറുപടി ബാറ്റിംഗിൽ പത്തൊൻപത് പോയിന്റ് നാല് ഓവറിൽ അഞ്ച് വിക്കറ്റിന് റൺസെടുത്ത് വിജയം കൈപ്പിടിയിലൊതുക്കി. ഗ്രൂപ്പ് ഘട്ടത്തിലും സൂപ്പർ ഫോറിലും പാകിസ്ഥാനെ മൂന്ന് മത്സരങ്ങളിലും തോൽപ്പിച്ചാണ് ഇന്ത്യയുടെ ഉജ്ജ്വല വിജയം. ഏഷ്യൻ ക്രിക്കറ്റ് കൌൺസിൽ ചെയർമാനും പാകിസ്ഥാൻ ആഭ്യന്തരകാര്യമന്ത്രിയുമായ മൊഹസിൻ നഖ്വിയിൽ നിന്ന് ട്രോഫി ഏറ്റുവാങ്ങാൻ ഇന്ത്യൻ ടീം വിസമ്മതിച്ചു. രാഷ്ട്രപതി ദ്രൗപദി മുർമുവും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമടക്കം പ്രമുഖർ ഏഷ്യാകപ്പ് വിജയത്തിൽ ഇന്ത്യൻ ടീമിനെ അഭിനന്ദിച്ചു. ഭാവിയിലും ഇത്തരം വിജയങ്ങൾ ആവർത്തിക്കാൻ ടീമിന് കഴിയട്ടെയെന്ന് രാഷ്ട്രപതി ആശംസിച്ചു. മത്സരത്തെ ഓപ്പറേഷൻ സിന്ദൂറിനോട് ഉപമിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി രണ്ടിലും വിജയം ഇന്ത്യയുടേതായി എന്ന് സാമൂഹ്യമാധ്യമ പോസ്റ്റിൽ കുറിച്ചു. മുഖ്യമന്ത്രി പിണറായി വിജയനും ഇന്ത്യൻ ടീമിനെ അഭിനന്ദിച്ചു. ജേതാക്കളായ ഇന്ത്യൻ ടീമിന് ബിസിസിഐ ഇരുപത്തൊന്ന് കോടി രൂപ പാരിതോഷികം പ്രഖ്യാപിച്ചു. തന്റെ മുഴുവൻ മാച്ച് ഫീയും ഇന്ത്യൻ സേനയ്ക്ക് സംഭാവന നൽകുമെന്ന് ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവ് അറിയിച്ചു. നൂറിലേറെ രാജ്യങ്ങളിൽ യുവജനക്ഷേമ സ്പോർട്സ് മന്ത്രാലയത്തിന്റെ നേതൃത്വത്തിൽ വികസിത് ഭാരത് റൺ നടത്തി. Run to save the nation എന്ന ടാഗ്ലൈനിൽ മൂന്ന് മുതൽ അഞ്ച് കിലോമീറ്റർ വരെ ദൂരത്തിൽ സേവാ പഖ്വാഡയുടെ ഭാഗമായാണ് ഓട്ടം സംഘടിപ്പിച്ചത്. സൂപ്പർ ലീഗ് കേരള രണ്ടാം സീസണിൽ പങ്കെടുക്കുന്ന കണ്ണൂർ വാരിയേഴ്സ് എഫ് സി ടീമിനെ പ്രഖ്യാപിച്ചു. സി കെ ഉബൈദാണ് goal keeper. Spanish striker Adrian Sardinero, Cameroon താരം ഏണസ്റ്റീസ് ലവ് സാംബ എന്നിവരാണ് സീസണിലെ പുതിയ ക്യാപ്റ്റന്മാർ. കണ്ണൂർ ജവഹർ സ്റ്റേഡിയത്തിൽ കണ്ണൂർ വാരിയേഴ്സിന്റെ അഞ്ച് മത്സരങ്ങൾ നടത്തും. ഇന്ത്യൻ വനിതാ ക്രിക്കറ്റ് പ്രീമിയർ ലീഗിന്റെ ചെയർമാനായി Kerala cricket association president Jayesh ജോർജിനെ തെരഞ്ഞെടുത്തു. മുംബൈയിൽ ചേർന്ന ബിസിസിഐ വാർഷിക പൊതുയോഗത്തിലായിരുന്നു തെരഞ്ഞെടുപ്പ്. വിമൻസ് പ്രീമിയർ ലീഗിന്റെ ആദ്യ ചെയർമാൻ എന്ന അംഗീകാരമാണ് ഇതിലൂടെ ജയേഷ് ജോർജിന് ലഭിച്ചത്. മൻ കി ബാത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി സംസാരിക്കാൻ മകൾക്ക് അവസരം ലഭിച്ചതിൽ സന്തോഷിക്കുകയാണ് കോഴിക്കോട് കക്കോടി പറമ്പിൽക്കടവ് സ്വദേശിയായ ലഫ്റ്റനന്റ് കമാൻഡർ ദിൽനയുടെ മാതാപിതാക്കൾ. കോഴിക്കോട്ട് നിന്ന് നസീർ ബാബുവിന്റെ റിപ്പോർട്ട്.
പ്രധാനമന്ത്രിയുമായി മൻ കി ബാത്തിൽ സംസാരിക്കാൻ മകൾക്ക് അവസരം ലഭിച്ചതിൽ സന്തോഷിക്കുകയാണ് കോഴിക്കോട് കക്കോടി പറമ്പിൽക്കടവ് സ്വദേശിയായ റീജിയും കുടുംബവും. I N S V Tarini എന്ന പതിനേഴ് മീറ്റർ മാത്രം നീളമുള്ള പായ്വഞ്ചിയിൽ ഗോവയിൽ നിന്നും ഒക്ടോബർ രണ്ടിന് പുറപ്പെട്ട് മൂന്ന് കടലുകളും നാല് ഭൂഖണ്ഡങ്ങളും കടന്ന് ലോകം ചുറ്റി ദൌത്യം പൂർത്തീകരിച്ച് രാജ്യത്തിന്റെ അഭിമാനമായി മാറിയ ലഫ്റ്റനന്റ് കമാൻഡർ ദിൽന ഇരുന്നൂറ്റി മുപ്പത്തിയെട്ട് ദിവസം കൊണ്ടാണ് നാൽപ്പത്തി ഏഴായിരത്തി നാനൂറ്റി അൻപത് കിലോമീറ്റർ ദൂരം താണ്ടി തിരിച്ചെത്തിയത്. നാരീശക്തി പദ്ധതിയുടെ ഭാഗമായി പായ്വഞ്ചി യാത്രയ്ക്ക് അവസരം ലഭിച്ചു. പായ്വഞ്ചിയിൽ ലോകം ചുറ്റി സാഗര പരിക്രമണം പൂർത്തിയാക്കിയ ദിൽനയ്ക്ക് ഗോവ രാജ്ഭവനിലും കോഴിക്കോട്ടും സ്വീകരണങ്ങൾ ലഭിച്ചിരുന്നു.
വിശ്വകർമ്മ സമുദായത്തിന്റെ അവകാശങ്ങൾ അനുഭാവപൂർവ്വം പരിഗണിച്ച് അംഗീകരിക്കുമെന്ന് മന്ത്രി വി എൻ വാസവൻ കോട്ടയത്ത് അറിയിച്ചു. ചരിത്രത്തിൽ വിലപ്പെട്ട സംഭാവനകൾ നൽകിയ വിഭാഗമാണ് വിശ്വകർമ്മ സമുദായമെന്ന് അദ്ദേഹം പറഞ്ഞു. മാമ്മൻ മാപ്പിള ഹാളിലെ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു മന്ത്രി. കോഴിക്കോട് കേസരി സർഗോത്സവത്തിന്റെ ഭാഗമായി നവരാത്രി സർഗപ്രതിഭാ പുരസ്കാരം വൈകിട്ട് ഗായകൻ മധു ബാലകൃഷ്ണന് സമ്മാനിക്കും. ഗാനരചയിതാവ് കൈതപ്രം ദാമോദരൻ നമ്പൂതിരിയും നടി വിധുബാലയും ചേർന്നാണ് പുരസ്കാരം കൈമാറുന്നത്.
മുഴുവൻ പട്ടികവർഗക്കാർക്കും ആറ് ആധികാരിക രേഖകൾ ഉറപ്പാക്കിയ സംസ്ഥാനത്തെ രണ്ടാമത്തെ ജില്ലയായി കാസർകോടിനെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഒക്ടോബർ രണ്ടിന് പ്രഖ്യാപിക്കും. പ്രധാന വാർത്തകൾ വീണ്ടും. പതിനഞ്ചാം കേരള നിയമസഭയുടെ പതിനാലാം സമ്മേളനം ഇന്ന് പുനരാരംഭിക്കും. മുഖ്യമന്ത്രി എന്നോടൊപ്പം സിറ്റിസൺ കണക്ട് സെന്റർ വൈകിട്ട് പിണറായി വിജയൻ തിരുവനന്തപുരത്ത് ഉദ്ഘാടനം ചെയ്യും. ഇന്ന് ലോക ഹൃദയദിനം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ സമ്പൂർണ്ണ ഡിജിറ്റൈസേഷൻ ബില്ലിംഗ് സംവിധാനത്തിന് തുടക്കമായി. പാകിസ്ഥാനെ അഞ്ച് വിക്കറ്റിന് തകർത്ത് ഇന്ത്യ ഒൻപതാമത് ഏഷ്യാകപ്പ് സ്വന്തമാക്കി. പ്രാദേശിക വാർത്തകൾ കഴിഞ്ഞു. ആകാശവാണി.